ഈരാറ്റുപേട്ടയിൽ ആരാണ് ഭരിക്കുന്നത്? SDPIയുടെ പിന്തുണയോടി. അവിടെ SDPIയുടെ ഒരാൾ ചെയർമാൻ കൂടിയല്ലേ?
കോൺഗ്രസിന്റെ പ്രതിനിധി വന്ന് നുണ തന്നെ പറയുക. അപ്പൊ പത്തനംതിട്ടയിൽ SDPIയുടെ മെമ്പറുടെ പിന്തുണയോടെ കൂടിയിട്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്നതെന്ന്. ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി, അവിടെ ഒരു ആളുടെ പോലും SDPIയുടെ പിന്തുണ ഇടതുപക്ഷം തേടിയിട്ടില്ല. അവിടെ കോൺഗ്രസ് വിമതരായ 3 പേരുടെ പിന്തുണയാണ് തേടിയിരിക്കുന്നത്. ആ വിമത മത്സരിച്ച് ജയിച്ചത് പണ്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൃക്ഷം ചിഹ്നത്തിലായിരുന്നു. ആ രണ്ട് മത്സരത്തിൽ പബ്ലിഷ് ചെയ്ത പോസ്റ്റർ ഞാൻ ഷാനിയുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ആ വനിത ആമീന ഹൈദരാലി കൊടുത്ത അഫിഡവിറ്റ് ഞാൻ ഷാനിക്ക് അയച്ചിട്ടുണ്ട്. അതിൽ സ്വതന്ത്ര അംഗം എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വതന്ത്ര അംഗമായി മത്സരിച്ച മുൻ കോൺഗ്രസ് വനിതാ നേതാവ്, ആ വനിതാ നേതാവ് സ്വതന്ത്ര അംഗമായി ജയിച്ച് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയാൽ എങ്ങനെയാണ് അത് SDPIയുടെ പിന്തുണയാകുക? ഈരാറ്റുപേട്ടയിലെ സാഹചര്യം താങ്കൾ പറയുന്നു. ഞങ്ങൾ കോൺഗ്രസിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ആ അവിശ്വാസ പ്രമേയത്തെ SDPI പിന്തുണച്ചു. അവിശ്വാസ പ്രമേയം രഹസ്യ വോട്ടെടുപ്പിൽ വരുമ്പോൾ പിന്തുണയ്ക്കുന്നു. അതോടുകൂടി പിന്നെ ഞങ്ങൾ മത്സരിച്ചിട്ടില്ല. അതായത് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. SDPIയുടെ വോട്ട് വേണ്ട എന്ന് കൃത്യമായി മൈക്ക് അനൗൺസ്മെന്റ് നടത്തി ആ മണ്ഡലത്തിൽ പ്രഖ്യാപിച്ച പാർട്ടിയാണ് CPM. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. അങ്ങ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നില്ല. ഇന്ന് VD Satheesan പറഞ്ഞില്ല, അതുപോലെ തന്നെ K Sudhakaran പറഞ്ഞില്ല. SDPI ഒരു വർഗീയ പാർട്ടിയാണോ? അദ്ദേഹം എന്താ സംശയം സംശയം എന്ന മറുപടി ചോദ്യം ചോദിക്കുന്നുണ്ട്. ചാവക്കാട് കോൺഗ്രസിന്റെ നേതാവ് പുന്നയിൽ നൌഷാദിനെ 2019 ജൂലൈ 31-നാണ് SDPI ക്രൂരമായി കൊലപ്പെടുത്തിയത്. അന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇട്ട പോസ്റ്റ് കൃത്യമായി, പുന്ന നൌഷാദ് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ SDPIക്കാരുടെ കൊലക്കത്തിക്ക് ഇരയായി, ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇട്ട പോസ്റ്റ്, SDPI നിരോധിക്കാതെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് ബന്ദ് നിരോധിച്ച് ഹർത്താലിന് വഴിവെക്കുന്നത് പോലെയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രത്യയശാസ്ത്രം നിലനിൽക്കേണ്ടത് RSSന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആവശ്യമാണ്. പേരിലല്ല വർഗീയ പ്രത്യയശാസ്ത്രം നിരോധിക്കേണ്ടത്. അതുപോലെ ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിലെ സ്ഥാനാർത്ഥി ഇട്ട പോസ്റ്റ്, നാടിന്റെ ശാപമായ RSSും SDPIയും പാലക്കാടിന്റെ സമാധാന ജീവിതത്തെ തകർക്കുകയാണ്. ഈ പോസ്റ്റ് വന്നപ്പോൾ SDPIയുടെ നേതാവ് ഒരു പോസ്റ്റ് ഇട്ടു. അത് ഇതാണ്, പലതും തുറന്നു പറഞ്ഞാൽ ഊതി വീർപ്പിക്കപ്പെട്ട തൂവെള്ള ബലൂൺ പോലെയാകും VD സതീശന്റെ അവസ്ഥയും കോൺഗ്രസിന്റെ അവസ്ഥയും. ഇതൊക്കെ ഈ 4-5 കൊല്ലം മുമ്പ്, 4 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. എത്ര തരത്തിൽ ഞങ്ങളുടെ പിന്തുണ UDFനാണെന്ന് പറഞ്ഞാലും ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തീവ്ര വർഗീയ അജണ്ടയെ തകർക്കാൻ ന്യൂനപക്ഷ വർഗീയ അജണ്ടയാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച് ഒരു മതത്തിന്റെ പേരിൽ മതരാഷ്ട്രം നിർമ്മിക്കാൻ നടക്കുന്നവർ, ജനങ്ങളെ സെലക്ട് ചെയ്ത് ISISന്റെ ഭാഗമാക്കി മാറ്റാൻ വരെ ശ്രമിച്ചവർ, അവരെല്ലാം വലിയ വെള്ളപൂശി കോൺഗ്രസിന്റെ ഭാഗമായി അണിനിരന്ന് യോഗത്തിലും കുടുംബയോഗത്തിലും പൊതുയോഗത്തിലുമെല്ലാം അണിനിരന്നാലും ജനം ഇതെല്ലാം കാണും. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയവാദികളുടെ പിന്തുണ വേണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പല ചർച്ചയും നടത്തി. ആ ചർച്ചയുടെ ഭാഗമായി തന്നെയാണ് SDPI പിന്തുണ കൊടുത്തത്. കഴിഞ്ഞ തവണ നമ്മൾ വന്നു, SDPIയുടെ നേതാക്കന്മാർ, അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, കൃത്യമായി പറഞ്ഞാൽ നസറുദ്ദീൻ എളമരം, അതുപോലെ അബ്ദുള്ള മജീദ് ഫൈസി SDPIയുടെ സ്റ്റേറ്റ് പ്രസിഡന്റും പോപ്പുലർ ഫ്രണ്ടിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റും, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ മുഹമ്മദ് ബഷീറും.
അത് അത് വ്യക്തമാക്കണം, അത് വ്യക്തമാക്കണം. ഇല്ല, ഷാനി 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 ഷാനി, ആ ചർച്ച എന്താണെന്ന് വ്യക്തമാക്കണം. ആ ചർച്ച എന്താണെന്ന് അങ്ങ് വ്യക്തമാക്കണം. അരുൺകുമാർ, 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 ഇല്ല, അങ്ങനെ ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ, കൊണ്ടോട്ടിയിലെ ഞാൻ പറയട്ടെ, കേൾക്കൂ നിങ്ങൾ.
നിങ്ങൾ ആ ചർച്ച എന്താണെന്ന് വ്യക്തമാക്കണം.
കൊണ്ടോട്ടിയിൽ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മിസ്റ്റർ, ഞാൻ പറയട്ടെ, താങ്കൾ കേൾക്കൂ.
അല്ലില്ല അരുൺകുമാർ, എന്ന് ചർച്ച നടന്നു, എവിടെ ചർച്ച നടന്നു, ആരായിട്ട് ചർച്ച നടന്നു, അത് പറയണം. ഇല്ലില്ല, നിങ്ങൾ RSSന് വേണ്ടി സഹായിക്കുകയാണ്.
അദ്ദേഹം
ഞാൻ പറയട്ടെ, താങ്കൾ
അരുൺകുമാർ RSS വേണ്ടി പണിയെടുക്കുകയാണ്,
പറയുകയാണെന്ന് അവകാശപ്പെടുന്നു.
കേൾക്കൂ.
RSS പണിയെടുക്കുകയാണ്.
അല്ല
സമയം എന്തായാലും
എന്ന് ചർച്ച നടന്നു,
ഞാൻ പറയട്ടെ, അല്ല താങ്കൾ
കൂടുതലുണ്ടാവില്ല ശ്രീ രാജു പി നായർ.
ആര് ചർച്ച നടത്തി,
കേൾക്കൂ,
താങ്കൾ ഇടപെട്ടാൽ താങ്കളുടെ സമയം കൂടിയാണ് തീരുന്നത്.
എപ്പോ പറയൂ.
താങ്കൾ കേൾക്കൂ. ഞാൻ കൃത്യമായി പറയുന്നു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരും ചർച്ച നടത്തുന്നത് ഈ മനോരമയടക്കം കാണിച്ചതാണ്.
അല്ല, എനിക്ക് സമയം വേണ്ട, ഇത് പറയട്ടെ. എനിക്ക് സമയം വേണ്ട, ഇത് പറയട്ടെ. തെറ്റായ ആരോപണം ഉന്നയിച്ചു പോയോ? തെറ്റായ ആരോപണം ഉന്നയിച്ചു പോയോ? നിങ്ങൾ ശ്രീ എമ്മിനെ കണ്ട് ചർച്ച നടത്തിയ പോലെ കോൺഗ്രസ് ചർച്ച നടത്തിയിട്ടില്ല. ഏത് പാർട്ടി, ഏത് നേതാവായിട്ട് എപ്പോഴാണ് ചർച്ച നടന്നത് പറയൂ.
കൊണ്ടോട്ടിയിലെ KTDC റെസ്റ്റോറന്റിൽ, ഞാൻ പറയട്ടെ, ഒന്ന് കേൾക്കൂ മിസ്റ്റർ, കേൾക്കൂ, ഞാൻ പറയാം. കൊണ്ടോട്ടിയിലെ KTDC റെസ്റ്റോറന്റിൽ കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും ഒരു സൈഡിൽ, മറു സൈഡിൽ നസറുദ്ദീൻ ഇളമരവും അബ്ദുൾ സയ്യിദ് മൈജീലും ചർച്ച നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ഈ മനോരമയടക്കം പ്രക്ഷേപണം ചെയ്തതാണ് കഴിഞ്ഞ നിയമസഭാ
എന്നാണ് എന്നാ ഈ പറയുന്ന അരുൺകുമാറെ?
ഞാൻ
തെരഞ്ഞെടുപ്പിന്റെ
വെറും വില്ലത്തരം പറയും.
പറയാം
നിങ്ങൾ RSSന്റെ
ഒരാഴ്ച മുമ്പ്. അത്
ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ,
നാവാവരുത് അരുൺകുമാറെ.
കഴിഞ്ഞ നിയമസഭാ
ഞാൻ പറയാം.
നിങ്ങൾ
ശ്രീ അരുൺകുമാർ,
തെരഞ്ഞെടുപ്പിൽ
തരംതാണോ?
താങ്കളുടെ സമയം കഴിഞ്ഞു. ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, സമയവും ദിവസവും ഞാൻ പറയാം.
നിങ്ങൾ തരം താഴ്ന്നോളൂ, പക്ഷെ RSS ആവരുത്. നിങ്ങൾ തരം താഴ്ന്നോളൂ, പക്ഷെ RSS ആവരുത്.
ശ്രീ രാജു പി നായർ, 2019 മാർച്ച് മാസം 13-ാം തീയതി, 2019 മാർച്ച് മാസം 13-ാം തീയതി KTDC ഹോട്ടലിന്റെ 105-ാമത്തെ മുറിയിൽ ചർച്ചയിൽ പങ്കെടുത്തത് PK Kunhalikutty, ET Muhammad Basheer, Nasaruddin Elamaram, Majeed Faizy.
എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ്? ഇല്ലില്ല ഷാനി അതല്ല, അത് ക്ലിയർ അല്ല. Shani
അവരന്നത് നിഷേധിച്ചിട്ടില്ല. SDPI UDFനെ പിന്തുണയ്ക്കുന്നതിൽ CPM കാണുന്ന പ്രശ്നം എന്താണ്?
നമുക്കറിയാം, ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ കക്ഷികൾ തന്നെയാണ് RSSും SDPIയും. SDPIയുടെ മറ്റൊരു വിഭാഗമായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ട ഒരു സംഘടന കൂടിയിട്ടാണ്. അതിന്റെ രാഷ്ട്രീയ വിഭാഗമാണ് Social Democratic Party of India, SDPI. ഈ SDPI അടുത്ത കാലത്ത് ഈ സംസ്ഥാനത്തും രാജ്യത്തും ഭൂരിപക്ഷ വർഗീയതയെ നേരിടാനാണ് എന്ന രൂപത്തിൽ ന്യൂനപക്ഷ വർഗീയതയെ വലിയ രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ച ഒരു സംഘടന തന്നെയാണ്. നമുക്കറിയാം, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഈ രാജ്യത്തിന് ആപത്ത് തന്നെയാണ്. ഒരു മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവരെല്ലാം രാജ്യവിരുദ്ധർ തന്നെയാണ്. അവർ മതനിരപേക്ഷ കാഴ്ചപ്പാടിന് എതിരെ സമീപനം സ്വീകരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടുകളെ തകർക്കാൻ വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ നേരിടാനാണ് എന്ന രൂപത്തിൽ ന്യൂനപക്ഷ വർഗീയത പ്രോത്സാഹിപ്പിക്കുകയും അതിന്റെ പേരിൽ വലിയ തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് അടുത്ത കാലത്ത് നേതൃത്വം കൊടുത്തതുമെല്ലാം അടുത്ത കാലത്ത് നാം കണ്ടിട്ടുണ്ട്. അധ്യാപകന്റെ കൈവെട്ടിയത് മുതൽ നിരോധിക്കപ്പെട്ട സംഘടനയുടെ ക്യാമ്പുകൾ നടത്തിയത് മുതൽ വിദേശത്തേക്ക് പല രൂപത്തിലുള്ള റിക്രൂട്ട്മെന്റുകൾ നടത്തി തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്തവരുൾപ്പെടെ ഇത്തരം സംഘടനകളുടെ നേതൃത്വത്തിൽ വന്നതും അതിനെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾ അടുത്ത കാലത്ത് ഉയർന്നു വന്ന സാഹചര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും CPM കൃത്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും വോട്ട് വേണ്ട. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന RSSന്റെയും ന്യൂനപക്ഷ വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന SDPIയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് കൃത്യമായി തന്നെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചു തന്നെ ഞങ്ങൾക്ക് RSSന്റെയും SDPIയുടെയും വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കോൺഗ്രസും ഈ അടുത്ത കാലത്ത് SDPIയോട് വലിയ സ്നേഹം പ്രകടിപ്പിക്കുന്നതും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലടക്കം സഹകരിക്കുന്നതും CPM-നെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ, ഇടതുപക്ഷ മുന്നണിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി SDPIയോട് പരസ്യമായും രഹസ്യമായിട്ടും എല്ലാം അവരോട് സഖ്യം ചേരുന്ന ഒരു സാഹചര്യം നിരവധി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു മതനിരപേക്ഷ കക്ഷിയാണ് കോൺഗ്രസ്, അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFന് ഞങ്ങൾ പിന്തുണ കൊടുക്കുകയാണ് എന്ന് SDPI പ്രഖ്യാപിക്കുന്നു. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന നിലപാട് കോൺഗ്രസും UDFും സ്വീകരിക്കുന്നു. എന്നിട്ടോ പറയുന്നത് ഞങ്ങൾ ആരുടെയും സഹായം തേടിയിട്ടില്ല, ഞങ്ങൾ സഹായം അഭ്യർത്ഥിച്ച് അങ്ങ് പോയിട്ടില്ല, ഇങ്ങോട്ട് സഹായം തന്നാൽ ആരെങ്കിലും അത് വേണ്ടെന്ന് വെക്കുമോ എന്ന രൂപത്തിൽ ഉള്ള മറുപടി പറയുന്നു. പക്ഷേ പത്രക്കാർ വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പോരാട്ടം സ്ഥാനാർത്ഥികളെല്ലാം രംഗത്തിറങ്ങി ഏകദേശം 2-3 ആഴ്ച പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ മൂവ്മെന്റ് ഇടതുപക്ഷത്തിന് അനുകൂലമായി വരികയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം CPM-ന്റെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി ഏറ്റവും വലിയ അഴിമതി, പ്രത്യേകിച്ച് ജനാധിപത്യത്തെ തകർക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ അഴിമതി പുറത്തു കൊണ്ടുവരികയും അത് വിശദമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കുകയും BJPയും ബോണ്ട് വാങ്ങിച്ച കോൺഗ്രസും എല്ലാം സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ അടുത്ത കാലത്ത് CPM-ന്റെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി ഗവർണർമാർ നടത്തുന്ന രാഷ്ട്രീയ കളിയും അതുപോലെ സഹകരണ ഫെഡറലിസം തകർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമീപനങ്ങളുമെല്ലാം ഗൗരവത്തോടെ രാജ്യം ചർച്ച ചെയ്യുന്ന നിരവധി സാഹചര്യങ്ങളും ഉയർന്നു വരികയാണ്. ആ അത്തരത്തിൽ ഒരു ഘട്ടത്തിൽ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ UDFന് സാധിക്കില്ല, കോൺഗ്രസിന് നേതൃത്വം കൊടുക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ വർഗീയ കക്ഷികളുടെ പിന്തുണ പരസ്യമായി തേടുന്ന സാഹചര്യം നാം കാണുകയാണ്. പണ്ട് നിരവധി തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് അതുപോലെ തന്നെ BJP league ബന്ധം കോലിബി സഖ്യത്തെയാണ് കണ്ടെങ്കിൽ ഇപ്പോൾ കോലിബി സഖ്യത്തോടൊപ്പം തന്നെ SDPയുമായി പരസ്യമായി സഖ്യം ചേരുകയും അവരുടെ വോട്ട് തേടാൻ ഒരു മടിയുമില്ലാത്ത തരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം രംഗത്ത് വരികയും ചെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഊന്നി പ്രഖ്യാപിക്കുന്നു, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിനാപത്താണ്. അത് മതനിരപേക്ഷ ഇന്ത്യയെ തകർക്കും, മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ തകർക്കും, നമ്മുടെ ഭരണഘടനയെ ദുർബലപ്പെടുത്തും. ഈ രാജ്യത്ത് ഭൂരിപക്ഷ വർഗീയത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതരാജ്യ നിർമ്മിതിയിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ശ്രമങ്ങൾക്ക് കരുത്തേകും. കാരണം ആ ശ്രമത്തിനെതിരെ നടക്കുന്ന പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ ഇന്ത്യയിലെ ഒരു മതനിരപേക്ഷ കക്ഷി എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന കോൺഗ്രസ് ന്യൂനപക്ഷ വർഗീയ പാർട്ടിയായ അതുപോലെ ഒരു മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്ന SDPIയുമായി പരസ്യമായി കൂട്ടുകൂടുന്നത് ഈ രാജ്യത്ത് മതനിരപേക്ഷ കക്ഷികളുടെ പോരാട്ടത്തെ കൂടുതൽ കൂടുതൽ ദുർബലപ്പെടുത്തും. ആ ദുർബലപ്പെടുത്തുന്ന നീക്കം ജനം തിരിച്ചറിയും. ജനം അത് വളരെ ഗൗരവത്തോടെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റു പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഗൗരവമായിട്ടുള്ള ചർച്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഭൂരിപക്ഷ വർഗീയതയോട് ഐക്യപ്പെടാൻ നടത്തുന്ന ശ്രമത്തോടൊപ്പം തന്നെ മൃദു ഹിന്ദുത്വമാണ് ഞങ്ങളുടെ അജണ്ട എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവരെ പരസ്യമായി കൂട്ടുകൂടുന്ന സാഹചര്യമാണ് ഈ രാജ്യത്തുള്ളത്. അതിനെതിരെ അതിശക്തമായി ജനങ്ങളുടെ വികാരങ്ങൾ ഉയർന്നു വരും എന്നതിൽ സംശയമില്ല.
ഓക്കെ,
അതിനെ തടയിടാൻ വേണ്ടി വലിയ നുണപ്രചരണവും അവർ നടത്തുകയാണ്.
UDFന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ SDPI പെട്ടെന്ന് വർഗീയ സംഘടനയായി പ്രഖ്യാപിക്കുന്നു എന്ന ആരോപണത്തിനുള്ള മറുപടി എന്താണ്?
ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അന്തരിച്ചു പോയ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപായി പത്രസമ്മേളനം നടത്തിയ 4 ഘട്ടത്തിൽ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് RSSന്റെയും SDPIയുടെയും വോട്ട് വേണ്ട എന്ന്. ഇപ്പോൾ ഞങ്ങളോട് CPM-ഉം ഇടതുപക്ഷവും പരസ്യ പിന്തുണ തേടാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട് എന്ന് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്ന BJP പ്രതിനിധിക്ക് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഇപ്പൊ ഞാൻ അയച്ചു തരാം. ഇത്രയും പത്രസമ്മേളനം നടത്തി മുഴുവൻ പത്രക്കാരെയും വിളിച്ച് ഈ വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട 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 എന്ന് ആണയിട്ട് പറയുന്ന ഒരു പാർട്ടി, ആ പാർട്ടി ഞങ്ങളോട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്?
SDPI വർഗീയ പാർട്ടിയാണോ? CPM-ന് വർഗീയ പാർട്ടിയാണോ?
അതെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ മുതൽ അല്ല, SDPI വർഗീയ കക്ഷിയാണെന്നും ഒരു മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവരാണ്, അതിനുവേണ്ടി ഈ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്, അതിന്റെ മറ്റൊരു ഫോമാണ് പോപ്പുലർ ഫ്രണ്ട് എന്നും അത് നിരോധിക്കപ്പെട്ട സംഘടനയാണെന്നും അടുത്ത കാലത്ത് നടന്ന സംഭവവികാസങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ വിഭാഗീയത ഉണ്ടാവാതിരിക്കാൻ ക്യാമ്പയിൻ നടത്തുന്ന പാർട്ടിയാണ് CPM. അതിശക്തമായിട്ടുള്ള ക്യാമ്പയിൻ ഞങ്ങളടക്കം നടത്തുന്നത് കൊണ്ടാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഈ കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല.
SDPIയോടും പോപ്പുലർ ഫ്രണ്ടിനോടും CPM സ്വീകരിച്ച ഇരട്ടത്താപ്പുകളിൽ BJPക്ക് ചോദ്യമുണ്ട്.
ഇവിടെ ഈ RSSനും BJPക്കും എല്ലാം സംഘപരിവാർ രാഷ്ട്രീയത്തിന് തന്നെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ഇപ്പൊ നമ്മൾ ഈ രാജ്യത്ത് ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടുന്നത് വാഷിംഗ് മെഷീൻ രാഷ്ട്രീയമാണല്ലോ. BJPക്ക് ഒപ്പം നിന്നാൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ഈ ചർച്ചയുടെ ഭാഗമല്ലെങ്കിലും ഏറ്റവും കൂടുതൽ ഇന്ത്യ ചർച്ച ചെയ്ത ശാരദാ ചിട്ടി കേസ്, അതുപോലെ തന്നെ ഗുവാഹത്തി ജലവിതരണ പദ്ധതി കേസ്, നാരദ ഒളിക്യാമറ കേസ്, ആദർശ് ഫ്ളാറ്റ് പദ്ധതി, അതുപോലെ ലൂയിസ് ബർജർ ജലവിതരണ പദ്ധതി, മഹാരാഷ്ട്രയിലെ സഹകരണ ബാങ്ക് അഴിമതികൾ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര സദൻ നിർമ്മാണ അഴിമതി, അതുപോലെ നിരവധി കള്ളപ്പണ കേസ്, അതുപോലെ അഴിമതി കേസ്, എല്ലാം ഗൂഢാലോചന കേസെല്ലാം, ഈ എല്ലാ കേസുകളും പല പ്രതിപക്ഷ നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും BJP ആയി മാറിയതോടെ ഇല്ലാതായി. അതെങ്ങനെ മാറും? അതിന്റെ എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തു.
അപ്പൊ ഈ KM മാണിയുടെ പേരിലല്ലേ അരുൺകുമാറെ നിങ്ങൾ നിയമ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഇവര് ആദർശ ഫ്ളാറ്റിലാണോ പോയി നിൽക്കുന്നത്?
അപ്പൊ BJPക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അതേ RSSന്റെ ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി. അത് ഞാൻ പറയും, എന്തു പറയണം എന്റെ സമയത്ത്.
നിങ്ങൾ ലൈഫ് മിഷൻ ഫ്ളാറ്റിൽ പോകുന്നെന്നാ?
എന്റെ സുഹൃത്തെ, എന്റെ സമയത്ത് ഞാൻ എന്തു പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. താങ്കൾ എന്റെ അജണ്ട തീരുമാനിക്കണ്ട. ഉത്തരേന്ത്യയിലെ പല നേതാക്കന്മാരുടെ അജണ്ട നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ആപ്പിന്റെ വനിതാ നേതാവ് പത്രസമ്മേളനം നടത്തി മന്ത്രി പറഞ്ഞു BJP ആയി മാറിയില്ലെങ്കിൽ എന്നെ ഇന്ന രൂപത്തിൽ എന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അങ്ങ് വടക്കേന്ത്യയിൽ മതി, കേരളത്തിൽ വേണ്ട. ഓലപ്പാമ്പ് കെട്ടി പഠിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് ദിണ്ടിഗലിൽ. ആ ദിണ്ടിഗലിൽ CPM-ന്റെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി CPM-ന്റെ സ്ഥാനാർത്ഥിയെ നേരിടുന്നത് AIADMKയുടെ പിന്തുണയോടെ SDPI ആണ്.
ഓലപ്പാമ്പിനെ എന്തിനാ കാണിക്കുന്നത്? ഒരു മരപ്പട്ടിയെ കണ്ടാ മേടിച്ചോടുന്നതുകൊണ്ട് പിന്നെ എന്തിനാ ഓലപ്പാമ്പ്?
നിങ്ങൾ മിണ്ടായിരിക്കെ. SDPIയുടെ നേതാവ് SDPI ആണ് ദിണ്ടിഗലിൽ CPM-നെ നേരിടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്ടിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ ഒപ്പം UDFന്റെ ഒപ്പം അണിനിരന്നപ്പോൾ അവരുടെ പതാക അവരുടെ UDFന്റെ യോഗത്തിൽ വീശിയത് കാണിച്ചിട്ടാണ് ഇന്ത്യയിൽ ആകമാനം NDA പ്രചരണം നടത്തിയത്. എത്ര തെറ്റായ രൂപത്തിൽ ആ പതാക വീശലിനെ ചിത്രീകരിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തുവാനും BJP ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി പതറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്കൊരു പുത്തൻ ഉണർവ് നൽകാനും വേണ്ടി മാത്രമേ ഈ SDPയുമായി ബന്ധപ്പെട്ട ബാന്ധവം UDFന് അത്തരത്തിലുള്ള ബാന്ധവത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ആഫ്റ്റർ ഇഫക്ട് റിസൾട്ട് അത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
SDPI പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യക്തമാക്കിയത് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയതാണ് എന്നാണ്. SDPI കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത് ശരിയായില്ല, കോൺഗ്രസ് അത് വേണ്ടെന്ന് പറയാത്തതും ശരിയല്ലെന്ന് CPM പറയുന്നു. SDPI എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് CPMന്റെ നിലപാട്.
ഒറ്റ കാര്യം, ഈ UDFനെ സംബന്ധിച്ചിടത്തോളം SDPIയുടെ പിന്തുണയെ തള്ളിപ്പറഞ്ഞ ചരിത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് ഒരു വർഗീയവാദികളുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് അതേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇങ്ങോട്ട് പലരും വന്ന് വോട്ട് ചെയ്യുകയാണ്, രഹസ്യ വോട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന്. 19 സീറ്റുള്ളത് 20ആക്കാൻ വേണ്ടിയിട്ട് KC വേണുഗോപാലിനെ കൊണ്ടുവന്ന് ആലപ്പുഴ മത്സരിപ്പിച്ചു. എല്ലാം ലക്ഷക്കണക്കിന് വോട്ട് ജയിക്കും, 20-20 ആണ്, വൻ ഭൂരിപക്ഷമായിരിക്കും എന്നതാണ് കോൺഗ്രസ് തുടക്കത്തിൽ പറഞ്ഞത്. കനകോലുവിന്റെ ആദ്യ റിപ്പോർട്ട് വന്നപ്പോൾ 5 പേർ തോൽക്കും എന്ന് റിപ്പോർട്ട് വന്നു എന്ന് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. കനകോലുവിന്റെ രണ്ടാം റിപ്പോർട്ട് വന്നപ്പോഴേക്കും 10 പേർ തോക്കും എന്നുള്ള രീതിയിൽ പറയുന്നു. ഇപ്പോൾ കോൺഗ്രസ് വളരെ ഭയപ്പാടിലാണ്. UDF